5 rules of business. ഇപ്പോഴൊക്കെ മോസ്റ്റ്ലി എല്ലാവർക്കും മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിന് പകരം സ്വന്തമായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് പുതിയതായി തുടങ്ങുന്ന 80% ഓഫ് ബിസിനസ് 18 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പൂട്ടിപ്പോകുന്ന അവസ്ഥയിലാണുള്ളത്. പലതരത്തിലുള്ള റിസർച്ച് എല്ലാം നടത്തിയിട്ടും എങ്ങനെയാണ് ഈ ബിസിനസ് എല്ലാം ഫെയിലാവുന്നത് എന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓതറായ മൈക്കിൾ ഇ ഗർബർ അദ്ദേഹത്തിൻ്റെ book the E-Myth Revisited അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന major business lessons, strategies and systems ഒക്കെയാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗീവ് അവേ. ഈ വീഡിയോ ഏതൊരു ബിസിനസ് ഡ്രീമുള്ള വ്യക്തിക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതൊരു ചെറിയ ബിസിനസ് പ്ലാൻ ആണെങ്കിലും വലിയ പ്ലാൻ ആണെങ്കിലും ശരി, ഈ ലെസൺസ് എല്ലാം ഒരുപോലെ തന്നെ അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. So friends, welcome back to Wealth School. Business run ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ പലരും വിചാരിക്കുന്നത് അവരൊരു ഓൺട്രപ്രണർ മൈൻഡ് സെറ്റുള്ള വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള എംപയർ അവർക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചത് എന്നൊക്കെയാണ്. പക്ഷേ റിയാലിറ്റി അതൊന്നും ആയിരിക്കില്ല. അവരും ഒരിക്കൽ ആരുടെയെങ്കിലും എംപ്ലോയി ആയിരുന്ന ഫേസ് ക്രോസ് ചെയ്തതായിരിക്കും. അങ്ങനെയുള്ള പീരീഡിൽ തോന്നിയ ഒരു ബിസിനസ് ഐഡിയ ആയിരിക്കാം അവരെ ഓൺട്രപ്രണർഷിപ്പ് എന്ന ചിന്തയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. അത് മാത്രമല്ല, അവർ ഇത് ആദ്യം തുടങ്ങിയപ്പോൾ പലതവണ ഫെയിലായ ഹിസ്റ്ററിയും ഉണ്ടായിട്ടുണ്ടാവും. ഈ കാര്യം നമുക്കൊരു എക്സാമ്പിൾ ത്രൂ നോക്കാം. ഡേവിഡ് എന്ന പേരുള്ള ഒരു അടിപൊളി ഷെഫ് ഉണ്ടായിരുന്നു. അവൻ ഉണ്ടാക്കുന്ന ബർഗറിന് നല്ല ഫീഡ്ബാക്സും ഡിമാൻഡുമാണ് ഉള്ളത്. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് എല്ലാം എടുക്കുന്ന ഡേവിഡല്ല, മറിച്ച് ആ റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറായിരുന്നു. താൻ ചെയ്യുന്ന എഫേർട്ടിൻ്റെ ക്രെഡിറ്റ് തനിക്ക് കിട്ടാത്തതിൻ്റെ സങ്കടം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോൺ എടുത്ത് സ്വന്തമായി ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാനുള്ള പ്ലാൻ അവന് ഇട്ടു. അത് സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് സ്ലോ ആയിരുന്നെങ്കിലും മെല്ലെ മെല്ലെ ഡേവിഡിൻ്റെ സിഗ്നേച്ചർ ഡിഷസിൻ്റെ ടേസ്റ്റ് കാരണം ആളുകൾ അവിടേക്ക് വരാൻ തുടങ്ങി. ഡേവിഡ് തന്നെയായിരുന്നു അവിടെ എല്ലാം മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നത്. ആദ്യമൊക്കെ അവൻ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചെന്ന് പേഴ്സണൽ ഫീഡ്ബാക്ക്സ് വാങ്ങുമായിരുന്നു. പക്ഷെ വർക്ക് ലോഡ് കൂടുന്തോറും അങ്ങനെയുള്ള കാര്യങ്ങൾ അവന് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുൻപ് 12 മണിക്കൂർ ജോലി ചെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അത് 16 മണിക്കൂറായി മാറി. അതുകൊണ്ട് വർക്ക് ലോഡ് ഷെയർ ചെയ്യാൻ വേണ്ടി ഡേവിഡ് ഒരു എംപ്ലോയി ഹയർ ചെയ്തു. പക്ഷേ ആ പ്ലാൻ അവൻ വിചാരിച്ച പോലെ പോയില്ല. കാരണം ആ എംപ്ലോയി കാര്യങ്ങൾ ശരിക്കും മാനേജ് ചെയ്യാൻ കേപ്പബിൾ ആയിരുന്നില്ല. അത് മാത്രമല്ല, അയാൾ ഉണ്ടാക്കുന്ന ബർഗറിൻ്റെ ക്വാളിറ്റി ലോ ആണ് എന്ന് കസ്റ്റമർ ഫീഡ്ബാക്കും വരാൻ തുടങ്ങി. അത് റെസ്റ്റോറൻറ്റിൻ്റെ ഇമേജിനെ തന്നെ നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആ എംപ്ലോയിയെ ഫയർ ചെയ്ത് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന ചിന്തയിൽ വീണ്ടും അവൻ തന്നെ റെസ്റ്റോറൻറ്റ് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് അവിടെയുള്ള ക്ലീനിങ് മാനേജ്മെൻറ്റ്, കസ്റ്റമർ സർവീസിലെല്ലാം അവന് ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ വീണ്ടും ഒരാളെ ഹയർ ചെയ്യാൻ ഡേവിഡ് ഡിസൈഡ് ചെയ്തു. പക്ഷേ ഈ പ്രാവശ്യം ഒരു എക്സ്പീരിയൻസ്ഡ് ആയ വ്യക്തിയെ മാത്രമേ സെലക്ട് ചെയ്യൂ എന്നവൻ ഉറപ്പിച്ചു.
പുതിയ എംപ്ലോയി നല്ല സ്കില്ലുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഡേവിഡും അയാളും ചേർന്ന് റെസ്റ്റോറൻറ്റ് ഗ്രോ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം റെസ്റ്റോറൻറ്റ് മാനേജ് ചെയ്യാൻ ഒരു അക്കൗണ്ടൻറ്റിനെയും മാർക്കറ്റിംഗ് കാര്യങ്ങൾക്ക് ഒരു മാർക്കറ്റിംഗ് മാനേജറെയും ഡേവിഡ് ഹയർ ചെയ്തു. സോ കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെ പോകാൻ തുടങ്ങി. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ എക്സ്പെൻസസും കൂടി. അവർക്കുള്ള സാലറി, മെയിൻ്റനൻസ്, ലോൺ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഡേവിഡിൻ്റെ എക്സ്പെൻസസിൽ ആഡായി. ബിസിനസ്സിൽ പ്രോഫിറ്റ് വരുന്നതിന് പകരം അത് മൊത്തം ലോസിലേക്ക് പോകാൻ തുടങ്ങി. അതുകൊണ്ട് അവസാനം ഈ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യാനുള്ള തീരുമാനം ഡേവിഡിന് എടുക്കേണ്ടി വന്നു. സോ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്? ഇതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഡേവിഡിന് നല്ല ബർഗർ ഉണ്ടാക്കാൻ അറിയുന്നത് കൊണ്ട് മാത്രം അത് വെച്ച് ഒരു ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് അവന് തോന്നി. ഇതാണ് പലർക്കും പറ്റുന്ന പ്രശ്നം. താനൊരു നല്ല ടെക്നീഷ്യൻ ആയതുകൊണ്ട് തനിക്ക് നല്ലൊരു ബിസിനസ്മാൻ ആവാനും പറ്റുമെന്നാണ് പലരും വിചാരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ബുക്കിൻ്റെ first lesson. 1. The entrepreneurial myth. സ്വന്തം സ്കിൽസ് യൂസ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഓൺട്രപ്രണർ മൈൻഡ് സെറ്റ് ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. ഫോർ എക്സാമ്പിൾ, സലൂണിൽ വർക്ക് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് അവൻ്റെ ടാലൻറ്റിനെ കുറിച്ച് കസ്റ്റമേഴ്സ് പറയുന്നത് കേൾക്കുമ്പോൾ സ്വന്തമായി സലൂൺ തുടങ്ങാനുള്ള ഐഡിയ അവൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങും. പക്ഷേ ആക്ച്വൽ പ്രോബ്ലംസ് അവൻ ഫേസ് ചെയ്യാൻ തുടങ്ങുന്നത് ആ ഐഡിയ റിയാലിറ്റിയായി മാറുന്നതിന് ശേഷമാണ്. ഒരു ബിസിനസ്സിനെ സിസ്റ്റമാറ്റിക്കലി എങ്ങനെ റൺ ചെയ്യണമെന്ന കാര്യം പ്ലാൻ ചെയ്യാതെ വെറും സ്കില്ലിൻ്റെ ബലത്തിൽ മാത്രം ബിസിനസ് ചെയ്താൽ അതിന് ലോങ് ലൈഫ് ഉണ്ടാവില്ല. ആ സിസ്റ്റം നന്നായി പഠിക്കണം, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം, ഹയർ ചെയ്യുന്ന എംപ്ലോയീസിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള സ്കിൽസും ഉണ്ടാവണം. അതുകൂടാതെ പ്രശ്നങ്ങൾ വരുമ്പോൾ ബിസിനസ് മൈൻഡ് സെറ്റിൽ അത് സോൾവ് ചെയ്യാനുള്ള ഇൻ്റലിജൻസ് ബിൽഡ് ചെയ്യണം. എന്നാൽ മാത്രമേ ബിസിനസ് വേൾഡിൽ സർവൈവ് ചെയ്യാൻ പറ്റൂ. ഓദർ ഈ ബുക്കിൽ മെൻഷൻ ചെയ്യുന്ന ഒരു ഫേമസ് കോട്ടുണ്ട്. അത് തന്നെയാണ് ഈ ബുക്കിൻ്റെ മോട്ടോ എന്ന് പറയാം. If your business depends on you, you don't own a business. You have a job and it's the worst job in the world. 2. The entrepreneur, the manager, the technician. Author പറയുന്നത് ഏതൊരു ബിസിനസ് സക്സസ് ആക്കാനും അതിൽ മൂന്നാളുകളുടെ, അതായത് ഓൺട്രപ്രണർ, മാനേജർ ആൻഡ് ടെക്നീഷ്യൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമെന്നാണ്. ഇതിൽ ഓൺട്രപ്രണറിൻ്റെ റോൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഇന്നോവേഷൻസിലായിരിക്കും. അദ്ദേഹം ഒരു വിഷണറിയാണ്. എന്നാൽ മാനേജർ ഒരു പ്രാക്ടിക്കൽ പേഴ്സൺ ആയിരിക്കും. പാസ്റ്റിലുണ്ടായ എക്സ്പീരിയൻസസ് എല്ലാം മനസ്സിൽ വെച്ച് അതനുസരിച്ചുള്ള ആക്ഷൻസ് ആയിരിക്കും മാനേജർ എടുക്കുന്നത്. എംപ്ലോയീസ് മുതൽ പ്രൊഡക്ട്സ് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും മാനേജറിൻ്റെ ശ്രദ്ധയുണ്ടാവും. അതേസമയം ടെക്നീഷ്യൻ എന്ന് പറയുന്നത് പ്രസൻറ്റ് മൊമെൻറ്റിൽ എല്ലാ തരത്തിലുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തിയാണ്.
ഫോർ എക്സാമ്പിൾ, ആദ്യം പറഞ്ഞ ഡേവിഡിൻ്റെ കാര്യത്തിൽ ഡേവിഡ് ഒരു നല്ല ടെക്നീഷ്യനായിരുന്നു. എങ്ങനെ ഒരു നല്ല ബർഗർ ഉണ്ടാക്കണമെന്ന് അറിയുന്ന ഒരു ടെക്നീഷ്യൻ. സോ ബിസിനസ് സക്സസ്ഫുൾ ആവണമെങ്കിൽ അതിൽ ഈ 3 പേരുടെയും പ്രസൻസ് ആൻഡ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ 3 സ്കിൽസുമുള്ള ഒരു വ്യക്തിയായിരിക്കണം. പക്ഷേ ഓതറിൻ്റെ വ്യൂ പോയിൻ്റ് അനുസരിച്ച് മിക്ക ബിസിനസ്സും ഫെയിലാവുന്നത് അത് റൺ ചെയ്യുന്ന businessman 70% technician, 20% manager and 10% entrepreneur ആവുന്നത് കൊണ്ടാണ്. കാരണം ഒരു ബിസിനസ് സ്റ്റേബിളായി ഗ്രോ ആവാൻ ഈ 3 കാര്യങ്ങളും ഈക്വലായി ബാലൻസ് ആവേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഓദർ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 3 stages of business. ഏതൊരു ബിസിനസ് നടത്താനും 3 സ്റ്റേജസ് ഉണ്ടെന്ന് ഓദർ പറയുന്നു. ഒന്നാമത് വരുന്നത് ഇൻഫാൻസി സ്റ്റേജ് ആണ്. ഇതിൽ നിങ്ങളുടെ ബിസിനസ് ഒരു ചെറിയ കുട്ടിയെ പോലെയാവും. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. ആ സമയത്ത് ഫുഡ് ഉണ്ടാക്കുന്നത് മുതൽ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് വാങ്ങുന്ന വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെയാവും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഒരു സമയം എത്തുമ്പോൾ ഇതെല്ലാം നിങ്ങളെക്കൊണ്ട് തന്നെ പറ്റില്ല എന്നൊരു റിയലൈസേഷൻ നിങ്ങൾക്കുണ്ടാവും. അപ്പോഴാണ് ഒരു എംപ്ലോയി ഹയർ ചെയ്യാനുള്ള ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നത്. ആൻഡ് അവിടെയാണ് സെക്കൻഡ് സ്റ്റേജ് തുടങ്ങുന്നത്, അഡോളസെൻസ്. ഇവിടെ ഓണറിന് കാര്യങ്ങൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഹയർ ചെയ്ത എംപ്ലോയീസ് ആയിരിക്കും പിന്നെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത്. ബട്ട് ഇവിടെ പ്രശ്നം വരുന്നത് എംപ്ലോയീസിൻ്റെ സ്കിൽസ് ആൻഡ് കപ്പാസിറ്റി ബിസിനസ്സിൽ നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്യുമ്പോഴാണ്. അത് പിന്നെ എംപ്ലോയീസിനെ കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് വീണ്ടും ഓണർ തന്നെ കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാം എന്ന സിറ്റുവേഷൻ വരും. അതായത് പഴയ സിറ്റുവേഷനിലേക്ക് തന്നെ വീണ്ടും എത്തിക്കും, ഇൻഫാൻസി സ്റ്റേജിലേക്ക്. അതേസമയം അഡോളസൻസ് സ്റ്റേജിനെ ക്രോസ് ചെയ്ത ബിസിനസ് ഓണേഴ്സ് അടുത്ത സ്റ്റേജിലേക്ക് എത്തും. അതിനെ പറയുന്നത് മെച്യൂരിറ്റി സ്റ്റേജ് എന്നാണ്. ഈ സ്റ്റേജിൽ ഓണേഴ്സിൻ്റെ പ്രസൻസ് ഇല്ലാതെയും ബിസിനസ് നല്ലപോലെ റണ്ണാവും. കാരണം അങ്ങനെയുള്ള ഒരു സിസ്റ്റം അവിടെ ബിൽഡ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ബിസിനസ് ഓണറിന് പുതിയ ഐഡിയാസ് ആലോചിക്കാൻ, ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ കുറേ ഫ്രീ ടൈം അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഈ സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ എത്തിക്കണമെങ്കിൽ സിസ്റ്റം ഡിപ്പെൻഡൻറ്റ് ബിസിനസ് ആയി അതിനെ കൺവേർട്ട് ചെയ്യേണ്ടി വരും. അതെന്താണ് എന്ന് അടുത്ത ലെസണിൽ നോക്കാം. 4. System dependent business. McDonald's, അതേപോലെ സ്റ്റാർബക്സ് സിസ്റ്റം ഡിപ്പെൻഡൻറ്റ് ബിസിനസ്സിൻ്റെ രണ്ട് നല്ല എക്സാമ്പിൾസാണ്. സ്റ്റാർബക്സിന് ലോകത്ത് 32,000 32,000-ലധികം ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഏത് ഔട്ട്ലെറ്റിൽ പോയാലും കോഫിയുടെ ടേസ്റ്റ് സെയിം ആയിരിക്കും. അതാണ് സിസ്റ്റം ഡിപ്പെൻഡൻറ്റ് ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജി. അതിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ഒരേ സിസ്റ്റമിൽ തന്നെയാണ് ട്രെയിൻഡ് ആവുന്നത്. അത് ഇവിടെ ഇന്ത്യയിലാണെങ്കിലും US-ലാണെങ്കിലും ശരി, സിസ്റ്റംസ്, ഫെസിലിറ്റീസ്, ടേസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. സ്റ്റാർബക്സിലുള്ള വേറൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റഫ്, അവർ നമ്മുടെ പേരെഴുതി തരുന്ന കോഫി കപ്സാണ്. അത് പലർക്കും അട്രാക്റ്റീവായി തോന്നുന്ന ഒന്നാണ്. ഇതെല്ലാം അവർ ഒരു സിസ്റ്റം വെച്ചാണ് ഫോളോ ചെയ്തു വരുന്നത്.
പീപ്പിൾ ഡിപ്പെൻഡൻറ്റ് ബിസിനസ് ആവുമ്പോൾ അവർ ഇല്ലാത്ത സിറ്റുവേഷൻ വന്നാൽ അവിടെ റിസ്ക്കും വരും. ബട്ട് അതേസമയം നിങ്ങളുടെ ബിസിനസ് സിസ്റ്റം ഡിപ്പെൻഡൻ്റ് ആണെങ്കിൽ ആര് വന്നാലും പോയാലും ബിസിനസ് റണ്ണാവുന്നത് നിങ്ങൾ ബിൽഡ് ചെയ്ത സിസ്റ്റമിൻ്റെ ബേസിസിലായിരിക്കും. 5. Work on your business, not in your business. പലരും സ്വന്തമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രീഡം കിട്ടാനാണ്. വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ കിട്ടാത്ത ആ ഫ്രീഡം ആൻഡ് ടൈം ആഗ്രഹിച്ചാണ് പലരും സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നത്. പക്ഷേ അതൊരു ഇല്യൂഷൻ മാത്രമാണ്. കാരണം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആദ്യമൊക്കെ ബിസിനസ് മൊത്തം നമ്മളിൽ തന്നെയാണ് ഡിപ്പെൻഡൻ്റ് ആവുന്നത്. റെഗുലർ ജോബിലുണ്ടായിരുന്ന സാറ്റർഡേ സൺഡേ ലീവിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ പലതരത്തിലുള്ള ഹാർഡ് റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓദർ പറയുന്നത് work on your business, not in your business. നിങ്ങൾ അവിടെ ഇല്ലെങ്കിലും നിങ്ങളുടെ ബിസിനസ് നന്നായി നടക്കുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ആ സിസ്റ്റം അനുസരിച്ച് വളരെ അത്യാവശ്യമായ കാര്യങ്ങൾക്കല്ലാതെ നിങ്ങളുടെ മോണിറ്ററിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവരുത്. കൂടാതെ നല്ല ഡിസിഷൻ മേക്കേഴ്സ് ആയ സ്പെസിഫിക് എംപ്ലോയീസും നിങ്ങളുടെ ടീമിൻ്റെ പാർട്ടായിരിക്കണം. ഇതെല്ലാം ഒരു നല്ല സ്ട്രോങ് ബിസിനസ് സിസ്റ്റമിൻ്റെ കോർ എലമെൻസ് ആണ്. സോ ഫ്രണ്ട്സ്, ഇതെല്ലാമായിരുന്നു ഓദർ ബുക്കിൽ മെൻഷൻ ചെയ്ത 5 amazing business lessons. Hope you like it. ഇങ്ങനെയുള്ള business secrets, case studies and financial realities എല്ലാം അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.